നമസ്കാരം. ഒരാളുടെ മൊത്തത്തിലുള്ള ആരോഗ്യം സംരക്ഷിക്കുന്നതിന് cholesterol നിയന്ത്രിക്കുന്നത് വളരെ പ്രധാനപ്പെട്ടതാണ്. ഹാനികരമായ കൊളസ്ട്രോളിന്റെ ഉയർന്ന അളവ് ധമനികളിൽ തടസ്സം സൃഷ്ടിക്കുകയും ഹൃദ്രോഗ സാധ്യത വർദ്ധിപ്പിക്കുകയും ചെയ്യുന്നുണ്ട്. പ്രകൃതിദത്ത പ്രതിവിധികളും ജീവിതശൈലി ശീലങ്ങളിലെ മാറ്റങ്ങളും cholesterol നിയന്ത്രിക്കാൻ സഹായിക്കുന്നതാണ്. പഴങ്ങൾ, പച്ചക്കറികൾ, പയർവർഗ്ഗങ്ങൾ, നട്ട്സ് എന്നിവയിൽ സമ്പന്നമായ ഭക്ഷണക്രമം ഇതിൽ ഉൾപ്പെടുന്നുണ്ട്. cholesterol ആഗിരണത്തെ തടയുന്നതിനും ഹാനികരമായ എൽ ഡി എൽ കൊളസ്ട്രോളിന്റെ അളവ് കുറയ്ക്കുന്നതിനുമുള്ള ഫലപ്രാപ്തിക്ക് പേരുകേട്ടതാണ്. ഒരാളുടെ ഭക്ഷണത്തിൽ പ്രത്യേക വീട്ടുവൈദ്യങ്ങൾ അവതരിപ്പിക്കുന്നത് കൊളസ്ട്രോളിന്റെ അളവ് നിയന്ത്രിക്കുന്നതിൽ ഗണ്യമായ നേട്ടങ്ങൾ നൽകുന്നുണ്ട്. മല്ലിവിത്ത് വെള്ളം നല്ല cholesterol വർദ്ധിപ്പിക്കുകയും ചീത്ത cholesterol കുറയ്ക്കുകയും ചെയ്യാൻ സഹായിക്കുന്നതാണ്. അതുപോലെ ഭക്ഷണത്തിൽ മഞ്ഞൾ ഉൾപ്പെടുത്തുകയോ മഞ്ഞൾ പാൽ കുടിക്കുകയോ ചെയ്യുന്നത് cholesterol കുറയ്ക്കാൻ സഹായിക്കും. ഉയർന്ന വിറ്റമിൻ സി അടങ്ങിയ നെല്ലിക്ക ചീത്ത കൊളസ്ട്രോളിന്റെ അളവ് കുറയ്ക്കുകയും ചെയ്യും. കൂടാതെ ആന്റി ഓക്സിഡന്റുകൾ അടങ്ങിയ ഗ്രീൻ ടീയും ധമനികളിൽ cholesterol അടിഞ്ഞുകൂടുന്നത് തടയുന്ന ചണവിത്തുകളും cholesterol നിയന്ത്രിക്കാൻ അത്യുത്തമമാണ്. മറ്റൊരു ഫലപ്രദമായ പ്രതിവിധി cholesterol ആഗിരണം കുറയ്ക്കുന്നതിൽ പ്രധാന പങ്ക് വഹിക്കുന്ന ഓട്സ്, ആപ്പിൾ, കടല തുടങ്ങിയ ലയിക്കുന്ന നാരുകൾ അടങ്ങിയ ഭക്ഷണങ്ങൾ കഴിക്കാവുന്നതാണ്. ഈ വീട്ടുവൈദ്യങ്ങൾ ഒരാളുടെ ദൈനംദിന ഭക്ഷണക്രമത്തിൽ ഉൾപ്പെടുത്തുമ്പോൾ സ്ഥിരമായ ലിപ്പിഡ് പ്രൊഫൈൽ നിലനിർത്തുന്നതിന് സംസ്കരിച്ച ലഘുഭക്ഷണങ്ങൾ, മൈദ ഉൽപ്പന്നങ്ങൾ, വറുത്ത ഭക്ഷണങ്ങൾ എന്നിവ പോലുള്ള പൂരിത കൊഴുപ്പുകളും ട്രാൻസ് ഫാറ്റുകളും അടങ്ങിയ ഭക്ഷണങ്ങൾ ഒഴിവാക്കേണ്ടത് വളരെ പ്രധാനമാണ്. എന്നിരുന്നാലും cholesterol മാനേജ്മെന്റിനായി വീട്ടുവൈദ്യങ്ങളെ മാത്രം ആശ്രയിക്കുന്നതിന്റെ പരിമിതികളെയും ദോഷങ്ങളെയും കുറിച്ച് അറിഞ്ഞിരിക്കേണ്ടത് അത്യാവശ്യമാണ്. അലർജിയോ പാർശ്വഫലങ്ങളോ ഉണ്ടാകാനുള്ള സാധ്യത ഇതിൽ പറയുന്നുണ്ട്. നിങ്ങളുടെ ഡയറ്റിൽ ഏതെങ്കിലും പുതിയ ഘടകങ്ങൾ അവതരിപ്പിക്കുന്നതിന് മുമ്പ് ഒരു ഹെൽത്ത് കെയർ പ്രൊഫഷണലിൽ നിന്ന് ഉപദേശം തേടുന്നത് നിർണായകമാണ്. cholesterol മാനേജ്മെന്റിനുള്ള ജീവിതശൈലി മാറ്റങ്ങൾ മാത്രമല്ല, ചില ജീവിതശൈലി മാറ്റങ്ങൾ സ്വീകരിക്കുന്നത് കൊളസ്ട്രോളിന്റെ അളവിനെ ആഴത്തിൽ ബാധിക്കുന്നുണ്ട്. പുകവലി നിർത്തുക, സ്ഥിരമായി ശാരീരിക പ്രവർത്തനങ്ങളിൽ ഏർപ്പെടുക, പോഷക സമൃദ്ധമായ ഭക്ഷണക്രമം പാലിക്കുക, മദ്യം കഴിക്കുന്നത് നിയന്ത്രിക്കുക എന്നിവ cholesterol നിയന്ത്രിക്കാനും അതുമായി ബന്ധപ്പെട്ട ആരോഗ്യ പ്രശ്നങ്ങൾക്കുള്ള സാധ്യത ഗണ്യമായി കുറയ്ക്കാനും സഹായിക്കും. cholesterol ഫലപ്രദമായി നിയന്ത്രിക്കുന്നതിന് ഒരു ബഹുമുഖ സമീപനം ആവശ്യമാണ്. പ്രകൃതിദത്ത പ്രതിവിധികൾ സംയോജിപ്പിക്കുന്നതിലൂടെയും ഭക്ഷണക്രമം തിരഞ്ഞെടുക്കുന്നതിലൂടെയും ആരോഗ്യകരമായ ജീവിതശൈലി ശീലങ്ങൾ സ്വീകരിക്കുന്നതിലൂടെയും വ്യക്തികൾക്ക് ഹൃദ്രോഗ സാധ്യത ഗണ്യമായി കുറയ്ക്കാനും അവരുടെ മൊത്തത്തിലുള്ള ക്ഷേമം മെച്ചപ്പെടുത്താനും കഴിയും. ഉയർന്ന അളവിലുള്ള എൽ ഡി എൽ കൊളസ്ട്രോളും ട്രൈഗ്ലിസറൈഡുകളും ഹൃദയാഘാതം അല്ലെങ്കിൽ സ്ട്രോക്ക് പോലുള്ള പല ആരോഗ്യ പ്രശ്നങ്ങളുടെയും സൂചനയായിരിക്കാം.